Exclusive wedding collection. Moments of Mangalya by Lulu Sarees, Kannur, Thalassery and Kuttiyadi.
തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് സുരക്ഷിതത്വമില്ലെന്ന് സി.പി.എം കേന്ദ്ര കമ്മിറ്റി അംഗം കെ. കെ ശൈലജ എം.എൽ.എ പറഞ്ഞു. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഞെട്ടിക്കുന്ന വിവരം തന്നെയാണെന്നും അവർ പറഞ്ഞു.
നമ്മളെല്ലാവരും തന്നെ നേരത്തെ സംശയിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളതെന്നും സിനിമാ മേഖലയിൽ മാത്രമല്ല, സമൂഹം തന്നെ പുരുഷ മേധാവിത്വമുള്ളതാണെന്നും തൊഴിലിടങ്ങളിൽ പലയിടത്തും ഇത് നിലനിൽക്കുന്നുണ്ടെന്നും അതുകൊണ്ടാണ് തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് സുരക്ഷിതത്വമുണ്ടാക്കുന്നതിനായി കംപ്ലയിന്റ് സെല്ലുകൾ രൂപീകരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. എന്നാൽ എല്ലാവരെയും അടച്ചാക്ഷേപിക്കാൻ കഴിയില്ലെന്നും ഇതിനകത്ത് നല്ല മനുഷ്യരും ചീത്ത മനുഷ്യരും ഉണ്ടാകാമെന്നും എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല, എന്നാൽ ഇതിനകത്ത് എല്ലാവരും ഇടപെടണമെന്നും സിനിമാ മേഖലയിലുള്ളവരും സർക്കാരും പൊതുസമൂഹവും ഈ കാര്യത്തിൽ ഇടപെടണമെന്നും കെ. കെ ശൈലജ ടീച്ചർ ആവശ്യപ്പെട്ടു.
ഇത് ഞെട്ടിപ്പിക്കുന്ന വിവരം തന്നെയാണ്. പക്ഷേ നമ്മളെല്ലാവരും നേരത്തെ തന്നെ സംശയിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. സിനിമാ മേഖലയിൽ മാത്രമല്ല, സമൂഹം തന്നെ പുരുഷ മേധാവിത്വപരമായ സമൂഹമാണ്. തൊഴിലിടങ്ങളിൽ പലയിടത്തും ഇത് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ഉണ്ടാക്കാൻ വേണ്ടി കംപ്ലയിൻറ്റ് സെല്ലുകൾ രൂപീകരിക്കാൻ വേണ്ടി നിർദ്ദേശം നൽകിയത്. എന്നാൽ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുമ്പോൾ ഇതിനകത്ത് നല്ല മനുഷ്യന്മാരും ചീത്ത മനുഷ്യന്മാരും ഒക്കെ ഉണ്ടാവാം, നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. പക്ഷേ എല്ലാവരും ഇടപെടണം. സിനിമാ മേഖലയിലുള്ളവരും ഇടപെടണം, സർക്കാരും ഇടപെടണം. ഈ സിനിമാ മേഖലയിലുള്ള ഇന്നത്തെ ഈ അരാജകത്വം അല്ലെങ്കിൽ പോരായ്മ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല പരിശ്രമം ഉണ്ടാവണം.